നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
നമ്മൾ കുറേ പേർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് തുടങ്ങിയത് അല്ലെ? ഒരു സ്കൂള് അങ്ങനെ തന്നെ ഇല്ലാതായത് നമ്മൾ കണ്ടു രണ്ടു ദിവസം മുമ്പ്, നാലഞ്ച് ദിവസം മുൻപ് ടി വിയിലും പത്രത്തിലുമൊക്കെ. ഇതുപോലൊരു സ്കൂളാണ് ഒരു മൊത്തത്തിൽ ഇല്ലാതായി മാറിയത് അല്ലെ? അതിനെന്താണ് പറയുന്നത്? വേദന എന്നാണ് പറയുക. വ ദ ന എന്ന മൂന്ന് അക്ഷരങ്ങൾ ചേർത്താണ് വേദന എന്ന വാക്കുണ്ടാവുന്നത്. ഈ മൂന്ന് അക്ഷരങ്ങൾ ചേർത്താണ് മറ്റൊരു വാക്കുണ്ടാവുന്നത്, വിനോദം. വിനോദം എന്ന വാക്കിൽ നിന്നും വേദന എന്ന വാക്കിലേക്ക് ഒട്ടും ദൂരമില്ല. ഇത് രണ്ടും ഏതാണ്ട് ഒരു നാണയത്തിന്റെ അപ്പുറവും ഇപ്പുറവുമാണ്. വേദന മറക്കാൻ നമുക്ക് എന്ത് വേണം? വിനോദം വേണം. ഇത് രണ്ടും പക്ഷെ ഉണ്ടാവുന്നത് ഈ മൂന്ന് അക്ഷരങ്ങളിൽ നിന്നാണ്. ഈ വിനോദം എല്ലാ ചാനലുകളിലും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഉണ്ടാക്കുന്ന ആളുകളെയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് നിങ്ങളെ വർഷങ്ങളായി നിങ്ങളുടെ അച്ഛനമ്മമാരെ, നിങ്ങളുടെ സുഹൃത്തുക്കളെ, നമ്മളെ, നാട്ടുകാരെ, അയൽക്കാരെ എല്ലാവരെയും വേദനയിൽ നിന്നും അല്പസമയം മാറ്റി വിനോദം എന്ന വാക്കിലേക്ക്, മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്.
മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഹാസ്യരചനകൾ നടത്തുന്ന കലാകാരന്മാരുടെ സംഘടനയായ റൈറ്റ് ടെൽ എന്ന സംഘടനയാണ് കുരുന്നുകൾക്കായി കലാവിരുന്ന് ഒരുക്കിയത്. സംഘടനയിലെ അംഗമായ സുനീഷ് വാരനാടിനെ ചടങ്ങിൽ ആദരിച്ചു. ധർമ്മജൻ ബോൾഗാട്ടി, സാജൻ പള്ളൂരുത്തി, കൊച്ചു പ്രദീപ്, ബിബിൻ ജോർജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയഞ്ച് കലാകാരന്മാരാണ് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചത്. പാട്ടും മിമിക്രിയും നൃത്തവുമൊക്കെയായി കുട്ടികളെ താരങ്ങൾ കയ്യിലെടുത്തു. Special officer professor N K Soman അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സൂസൻ തോമസ് സ്വാഗതം പറഞ്ഞു. WIN media, Cherthala.